മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്നലെ ലാലേട്ടൻ ഏഴിൻ്റെ പണി കൊണ്ട് തന്നെയാണ് വന്നത്. ലാലേട്ടൻ ആദ്യം തുടങ്ങിയത് ഓമന പേരുകളുടെ പ്രശ്നം തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ജസലിനോട് ചോദിക്കുന്നുണ്ട്, ജസലിന് എന്ത് പേരാണ് കിട്ടിയത്? ജസൽ പറയുന്നുണ്ട്, എനിക്ക് ഒരു പേരും കിട്ടിയില്ല ലാലേട്ടാ എന്ന് പറയുമ്പോൾ നമ്മുടെ ജസലിന് പേരിടാൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇടുന്നുണ്ട്, ബാർബി ഡോൾ എന്നിടുന്നുണ്ട്. നവീനോട് ചോദിക്കുന്നുണ്ട്, നവീൻ പറയുന്നുണ്ട് മേക്കപ്പ് കൾ മേക്കപ്പ് ബോക്സ് അടിച്ചു മാറ്റി കള്ളി എന്നാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഒനിയലിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഒനിയിലൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും ബ്യൂട്ടി ക്യൂൻ നമ്മുടെ ജസലാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ രേണു ചേച്ചിയോട് ചോദിക്കുമ്പോൾ രേണു ചേച്ചി പറയുന്നത് ബ്യൂട്ടി പാർലർ എന്നാണ്. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ വേറെ അത് കേൾക്കുമ്പോൾ ബ്യൂട്ടി പാർലർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബാക്കോട്ട് ചിരിഞ്ഞ് ചിരിക്കുന്നുണ്ട്, ജസൽ ചിരിക്കുന്നുണ്ട്, എല്ലാവരും ചിരിക്കുന്നുണ്ട്, എല്ലാവരെയും ചിരിപ്പിച്ചു. അങ്ങനെ ലാലേട്ടനെ ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിച്ചിരിപ്പിച്ച് രേണു ചേച്ചി, രേണു ചേച്ചിക്കുള്ള പണി നമ്മുടെ ലാലേട്ടൻ കൊടുക്കുക തന്നെ ചെയ്തു. രേണു ചേച്ചി ബിഗ് ബോസ് വീട്ടിൽ നോമിനേഷനിലെത്തിയ വീഡിയോ തന്നെ ലാലേട്ടൻ പ്ലേ ചെയ്ത് കാണിക്കുകയും ലാലേട്ടനോടും ബിഗ് ബോസിനോടും മാപ്പ് പറയുകയും ഇത് എൻ്റെ കസിനാണ് ചെയ്തതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി ഒരു വീഡിയോയും ഇങ്ങനത്തെ ഒന്നും ചെയ്യരുതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.